മലപ്പുറം ജില്ലയിൽ ഈ മഴക്കെടുതിയായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും ആളുകളുടെ പ്രവേശനം നിരോധിച്ചിട്ടുണ്ട് എടവണ്ണ സ്റ്റേഷൻ പരിധിയിൽ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് വ്യൂ പോയിന്റാണ് ആമസോൺ വ്യൂ പോയിന്റ് അതോടൊപ്പം തന്നെ ഈ എടവണ്ണ സിരിഹാജി പാലത്തിൻ്റെ ഇരുവശങ്ങളിലും പാലത്തിലും ഇരുവശങ്ങളിലും ആൾക്കാർ കൂട്ടം കൂടി വന്ന് വാഹനങ്ങൾ നിർത്തി ഗതാഗത തടസ്സം ഉണ്ടാക്കി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് ഇതിൻ്റെ ഒരു ഭവിഷ്യത്തെന്ന് പറയുന്നത് ഈ പാലത്തിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലം നല്ല ഉയരത്തിലാണ് ഏത് സാഹചര്യത്തിലും മണ്ണിടിഞ്ഞ് വീഴാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട് അതുകൊണ്ട് ജനങ്ങളോട് എത്ര പറഞ്ഞിട്ടും അവർ മാറുന്നില്ല ഇപ്പോൾ കർശന നിയമ നടപടിയിലേക്കാണ് ഞങ്ങൾ തുരിഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് വീട്ടിലിരിക്കുന്ന ജനങ്ങൾ അവിടെ തന്നെ ഇരിക്കുക അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇവിടെ പറയുന്നത് മമ്പാടും അതുപോലെ തൊട്ടടുത്ത മമ്പാട് പ്രദേശങ്ങളിലും തൊട്ടടുത്ത അരിക്കോട് ഭാഗങ്ങളിലും റോഡ് ഇടിഞ്ഞിതാണ് അരിക്കോട് പോകുന്ന വശത്ത് റോഡ് ഇടിഞ്ഞിട്ടാണ് ഗതാഗത യോഗ്യമല്ലാതായി തീർന്നിരിക്കുകയാണ് അപ്പോൾ ജനങ്ങൾ ഈ കുട്ടികളെയും കൂട്ടിക്കൊണ്ട് പാലം കാണാനും വെള്ളം കാണാനും വരുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം അവർക്കെതിരെ കർശന എടുക്കും ഇത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് പറയുന്നത് ഇത് പോസിറ്റീവായ ആറ്റിറ്റ്യൂഡിൽ തന്നെ കാണേണ്ടതുണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ധാരാളം വാഹനങ്ങൾ ഉണ്ടായിരുന്നു ഇപ്പോൾ അവരോടൊരു കുറച്ച് കർശന നടപടിയെടുത്തിന് ശേഷമാണ് അവർ പിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അത്തരത്തിലുള്ള നടപടിയിലേക്ക് പോകാതെ അവർ വീട്ടിൽ തന്നെ വിശ്രമിക്കാൻ വേണ്ടി എല്ലാവരെയും ഈ തരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്